ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ കേട്ടോ. നമുക്ക് വർഷത്തിൻ്റെ ആദ്യം തന്നെ ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കേട്ടോ. ചക്കയെന്ന് വെച്ചാൽ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഭ്രാന്താണ്. ചേട്ടനാണ് ചക്ക വെട്ടാതിരിക്കുന്നത് കേട്ടോ. ചക്ക വെട്ടിയെടുത്ത് നമുക്ക് മാത്രം ഉപയോഗിക്കാനല്ല, നമ്മുടെ ചുറ്റുമുള്ള വീടുകളിലൊക്കെ കുറേശ്ശെ കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടനിരിക്കുകയാണ് കേട്ടോ. ഞാൻ മുറിച്ച് കഴിഞ്ഞാലത് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ചക്ക മുറിച്ച് അച്ഛനെ ഏൽപ്പിച്ച ശേഷം ഞങ്ങൾ കുറച്ച് ചിക്കനും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഡിഷെന്ന് പറയുന്നത് ചിക്കനും ചക്കയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ അങ്ങ് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് അച്ഛൻ ചക്കയും വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത് പോലെ തന്നെ കൂടിച്ചേർന്ന് ജോലി ചെയ്യുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണോ? എന്തായാലും നമ്മളിത് ചിക്കൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മസാലകളെല്ലാം തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ചക്ക അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക നല്ല വൃത്തിയായിട്ട് അരിഞ്ഞു കൊണ്ടുവന്ന് അച്ഛൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് ചക്കക്കുരു വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ചക്കക്കുരുവും കൂടെ ഇതിനകത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവും കൂടെ ഉണ്ടെങ്കിലേ ചക്കയ്ക്ക് ഒരു ഉറപ്പ് കിട്ടത്തുള്ളൂ. പിന്നെ അത് അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചക്കയെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ചക്ക അരിഞ്ഞ ശേഷം കഴുകിയെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴുകി അരപ്പെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോഴത്തേക്കും നമ്മുടെ വിറകടുപ്പിനകത്ത് തീ ഉണ്ടായിരുന്നു, ചോറ് വെച്ച തീ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ചക്ക അങ്ങ് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് വഴറ്റണം കേട്ടോ. സവാള ദേ ഇവിടെ കുറച്ചൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ സമയം കുറച്ച് താമസിച്ച് പോയതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അടുത്തതായി ചേർത്ത് കൊടുത്തത് ഒരു 3-4 പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇത് എരിവ് അധികം ഉള്ളതാണെന്ന് തോന്നുന്നില്ല. പച്ചമുളക് ചേർത്ത ശേഷം ഒരു തക്കാളി ഞാൻ മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത തവണ നിങ്ങൾ കറി വയ്ക്കുമ്പോൾ ഇതുപോലൊന്ന് തക്കാളി പേസ്റ്റാക്കി ചേർത്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടും കേട്ടോ.
തക്കാളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ ചെറിയ തീ തന്നെ ചെയ്യണം. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ചിക്കനിൽ നേരത്തെയും ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയും ചേർത്തിട്ട് കരിഞ്ഞു പോകാതെ നന്നായിട്ട് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ ചെറിയ തീ തന്നെ വെക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അതിനകത്ത് നിന്ന് വെള്ളം എല്ലാം ഇറങ്ങിയിരിപ്പുണ്ട് കേട്ടോ. ആ ചിക്കനും കൂടെ ഈ ഉള്ളിയിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമോ പച്ചവെള്ളമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കയുണ്ടല്ലോ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക ഇളക്കാനായിട്ട് തുടുപ്പ് കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ചപ്പാത്തിയുടെ കോലില്ലേ അത് വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് നോക്കി നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചക്കയാണ്. നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ എത്രയോ തവണ ഈ ചക്കയും ചീനിയൊക്കെ ഇളക്കുന്ന തുടുപ്പിന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കിയിട്ടുണ്ടല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ അതൊന്നും വേണ്ട. ചക്കയെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് പിന്നെ ചിക്കൻ വേകുന്ന സമയത്ത് കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് കഴുകിയെടുക്കാം, അവിടെയൊക്കെ അങ്ങ് വൃത്തിയാക്കി ഇടാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചിക്കൻ്റെ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Super chicken curry. ഈ chicken curry കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒന്ന് തൊട്ട് നക്കാൻ തോന്നുന്നില്ലേ? നമ്മളെന്തായാലും കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസും റെഡിയായിരിക്കുവാണ്. ഞാൻ ദേ ചോറെല്ലാം പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഉണ്ടാവുമ്പോൾ ഒരു സലാഡ് മസ്റ്റല്ലേ, സലാഡില്ലാതെ പിന്നെ എന്ത് ചിക്കനല്ലേ. പിന്നെ ഞാൻ നമ്മുടെ ചക്കയും കൂടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്തത്. പിന്നെ നമ്മുടെ ഇന്നത്തെ chicken curry അതും പാത്രത്തിലേക്ക് വിളമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ എല്ലാവരും കാണണം, like ചെയ്യണം, ഷെയർ ചെയ്യണം, comment ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.